ആദ്യമായി നടന്ന പാതകം അല്ലെങ്കിൽ തെറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റം എന്ന് പറയുന്നത്, മനുഷ്യൻ ചെയ്ത, സൃഷ്ടികൾ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ജിന്നുകളിൽപ്പെട്ട ഇബ്ലീസ് ചെയ്ത തെറ്റാണ്. ആദം അലൈഹിസ്സലാമിന് അറിവ് കൊണ്ട് അള്ളാഹു ബഹുമാനിച്ചപ്പോൾ അറിവുള്ളവരെ ആദരിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടവരാ നമ്മൾ. ആലിമീങ്ങളെ ബഹുമാനിക്കേണ്ടവരാണ്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ അള്ളാഹു ജ്ഞാനം നൽകിയവരെ, ഈമാനുള്ള ആളുകളെ അള്ളാഹു ഒരുപാട് സ്ഥാനത്തേക്ക് ഉയർത്തും. അതുകൊണ്ട് ആ മഹത്തുക്കളോട് നിങ്ങൾ ബഹുമാനം കാണിക്കണം, ആദരവ് കാണിക്കണം. ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ജ്ഞാനമുള്ളവരും അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ?